ഏവർക്കും നമസ്കാരം. സർവീശ്വരകാരകനും ത്രിമൂർത്തികളിൽ മഹാവിഷ്ണുവിൻ്റെ പ്രതീകവും ദേവഗുരുവും ആയ വ്യാഴം ഈ മാസം 18-ാം തീയതി തൻ്റെ രാശി മാറുകയാണ്. ഒരു വ്യക്തിയുടെ ഭാഗ്യനിർഭാഗ്യങ്ങൾ, നേട്ടം, ഈശ്വരകടാക്ഷം, ജ്ഞാനം, ബുദ്ധി, സന്താനങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന വ്യാഴത്തിൻ്റെ ഈ മാറ്റം വളരെ സവിശേഷത അർഹിക്കുന്നു. നിലവിൽ വ്യാഴം മിഥുനരാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഒക്ടോബർ 18-ാം തീയതി വ്യാഴം മിഥുനരാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശി ആകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ശക്തനും സന്തുഷ്ടനും ആകുന്നു. അതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ വ്യാഴം അതിൻ്റെ പൂർണ്ണമായ അളവിൽ നൽകുന്നു. എന്നാൽ ഈ മാറ്റം ഡിസംബർ 5-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ എന്നും അറിയുക. എങ്കിലും ഉച്ചരാശിയിലുള്ള വ്യാഴത്തിൻ്റെ ഈ സഞ്ചാരം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്ന ഒന്നാകും. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. വ്യാഴത്തിന് 7, 5, 9 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടികൾ ഉണ്ട്. ഈ ദൃഷ്ടികൾ എല്ലാം തന്നെ വളരെയധികം അനുഗ്രഹങ്ങൾ നൽകുവാൻ പോന്ന ഒന്നാകുമെന്നും അറിയുക. അപ്പോൾ ഇന്ന് നമുക്ക് ഇടവക്കൂറുകാരെ ഈ വ്യാഴമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നു അഥവാ എന്തെല്ലാം ഫലങ്ങളാകും ഇവർക്ക് നൽകുക എന്ന് പരിശോധിക്കാം. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ അനുകൂലനായി സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 18-ാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. മൂന്നാം ഭാവം പൊതുവെ വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം അല്ല. എന്നാൽ ഇവിടെ വ്യാഴം പ്രവേശിക്കുന്നത് തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. വ്യാഴം ഉച്ചനായി മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, മനോബലം, ഊർജം, ജനസമ്മിതി എന്നിവയെല്ലാം ഉണ്ടാകും. വ്യാഴം എന്നത് ഇടവക്കൂറുകാരുടെ എട്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമാകുന്നു. എട്ടാം ഭാവാധിപൻ ഉച്ചനായി കർക്കിടകത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഈ കൂറുകാർക്ക് ഊർജ്ജസ്വലത, ആത്മവിശ്വാസം, ആരോഗ്യം എന്നിവയെല്ലാം ഉണ്ടാകുന്ന സമയമാകും ഇത്. ഏത് കാര്യങ്ങളും ഇവർ ആത്മവിശ്വാസത്തോടു കൂടി തുടങ്ങും. ഏത് പ്രതിസന്ധികളെയും ഇവർ പോരാട്ട വീര്യത്താൽ നേരിട്ട് വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാർക്ക് ഏറെ നേട്ടങ്ങളെ നൽകുന്ന ഒന്നാകും. കാരണം വ്യാഴം ഈ കൂറുകാരുടെ 7, 9, 11 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു.
ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കളത്രഭാവത്തിൽ ദൃഷ്ടി പതിയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ഊഷ്മളത, ഐക്യം, സുഖാനുഭവങ്ങൾ എന്നിവയെ നൽകും. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ആലോചനകൾ വന്നു ചേരുന്ന സമയമാകുമിത്. ഒൻപതാം ഭാവമെന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ വ്യാഴത്തിന്റെ ദൃഷ്ടി ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. തൽഫലമായി ഭാഗ്യം, ഈശ്വരകടാക്ഷം എന്നിവ ഏത് പ്രവൃത്തിയിലും ഇവർക്ക് തുണയേകും. അപ്രതീക്ഷിതമായ ധനാഗമം, ലാഭം എന്നിവ ഇവർക്ക് വന്നു ചേരാവുന്നതാണ്. 11-ാം ഭാവമെന്നത് സർവാഭീഷ്ടസ്ഥാനം എന്നും സർവകാര്യവിജയങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്നു. ഈ ഭാവത്തിൽ വ്യാഴദൃഷ്ടി പതിയുമ്പോൾ ഈ കൂറുകാർക്ക് അഭീഷ്ടഫലങ്ങൾ, ആഗ്രഹസിദ്ധി, കാര്യവിജയം, ശത്രുനാശം, ധനാഭിവൃദ്ധി എന്നിവയെല്ലാം നൽകും. ഇക്കാരണങ്ങളാൽ വ്യാഴമാറ്റം ഈ ഇടവക്കൂറുകാർക്ക് പല വിധത്തിലും നേട്ടങ്ങളെ നൽകുന്ന ഒരു മാറ്റമാകും. പല സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് ധനാഗമം പ്രതീക്ഷിക്കാവുന്നതുമാണ്. അപ്പോൾ ഇടവക്കൂറുകാർക്ക് വ്യാഴമാറ്റം, വിശേഷിച്ചും വ്യാഴത്തിന്റെ ദൃഷ്ടി വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്ന ഒന്നാകുമെന്ന് തെളിയുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.